Welcome dear all spiritual souls. ഞാൻ സുചിത്ര. Spiritual soul three six നയനിലേക്ക് സ്വാഗതം. ഏഞ്ചൽസിന് എന്താണ് നിങ്ങൾക്ക് മറുപടി തരുന്നതെന്ന് നോക്കാം. ഓക്കെ, എന്താണ് നിങ്ങളുടെ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻ, അതിലെന്താണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നതെന്ന് നോക്കാം. അപ്പോൾ എന്താണ് ഇന്നത്തെ സ്പ്രെഡ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ്. അപ്പോൾ പ്രസൻറ്റ് ടൈമിൽ ഇതാണ് സ്പ്രെഡായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മെയിൻ കാർഡായിട്ട് വന്നിട്ടുള്ളതൊരു ഹാപ്പി ഫാമിലിയാണ്. ഇപ്പോൾ എന്തെങ്കിലും ട്വിൻ ഫ്ലെയിം ജേർണിയിലാണോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സെക്കൻഡ് മാരേജ്, ഇപ്പോൾ എന്താ പറയുക, നിങ്ങളൊരു റിലേഷനിലാണ്, ഒരു എന്താ പറയുക, അതൊരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് കുട്ടികളൊക്കെ ഉള്ള ഒരു ആളാണ്, അല്ലെങ്കിൽ ഒരു ലേഡിയാണ് എങ്കിൽ അവരുമായിട്ടുള്ളൊരു ഫാമിലി ലൈഫ് അതായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നതായിട്ടാണ് പ്രസൻറ്റ് ടൈമിൽ കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ് എങ്കിൽ അതും ഒരു റീയൂണിയൻ ആയിട്ട് വീട്ടുകാരോട് ഒന്നിച്ച് നിൽക്കുന്നതായിട്ടും എടുക്കാം. പ്ലസ് ഇതിങ്ങനെ കൂടി എടുക്കാം. ഓക്കെ, അതുകൂടാതെ ഫസ്റ്റ് നിങ്ങൾ ഒരു ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാനായിട്ട് സമയമായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യൂ ഇപ്പോൾ നിങ്ങൾ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം, അതായത് ഇപ്പോൾ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ ഒരു കാര്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിൻ്റെ പുറത്തോട്ട്, അതായത് നിങ്ങൾ കൂടുതൽ വലിയ ജോലിയിലോട്ടോ ദൂര സ്ഥലത്തോട്ടോ കൂടുതൽ ഇൻകമിന് വേണ്ടിയിട്ട് പോകാനായിട്ടൊന്നും മടിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ബട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നാണ് ഏഞ്ചൽസ് കാണിക്കുന്നത്. കുറച്ചുകൂടെ നിങ്ങളുടെ വ്യൂ വലുതാക്കുക, കുറച്ചുകൂടെ വ്യൂസ് കുറച്ചുകൂടി വലുതാക്കുക. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇറങ്ങി അങ്ങോട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ പാത്ത് വളരെ ക്ലിയർ ആണ്. അവിടെ ഒരു അബണ്ടൻസ് ആണ് ഏഞ്ചൽസ് കാണിക്കുന്നത്. അതുപോലെ ഒരു ഡിവൈൻ ആയിട്ടുള്ളൊരു സ്പിരിച്വൽ പാത്തിലോട്ടുള്ള ഒരു വഴി കൂടി നിങ്ങൾക്ക് തുറന്ന് കാണിക്കുകയാണ്, തുറക്കപ്പെട്ടതായിട്ട് ഏഞ്ചൽസ് കാണിച്ച് തരികയാണ്. ഓക്കെ, അതുപോലെ ഈ ഒരു സമയം നിങ്ങൾക്ക് ഒരു പക്ഷേ ഫൈനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്നതായിരിക്കാം. ആദ്യമേ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ കുറച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. കുറച്ചിപ്പോൾ ഒരു ഫൈനാൻഷ്യൽ കോൺട്രാസ്റ്റിലാ കൺസ്ട്രെയിൻസിലാണ്, കുറച്ച് ബുദ്ധിമുട്ടിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഫൈനാൻഷ്യലി നിങ്ങൾക്ക് കുറച്ച് പൈസയുടെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പോവുക. അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്, കുറച്ചുകൂടി എന്താ ഫൈനാൻഷ്യൽ ഇൻക്രീസ് ഉള്ള ഒരു ജോലി കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലോട്ട് ശ്രമിക്കുക, അതിലോട്ട് പോവാനായിട്ട് നോക്കുക കേട്ടോ. അതുപോലെ കുറേ നിങ്ങൾ ഈ ഒരു കാര്യത്തിനായിട്ട് ഇപ്പോൾ ഇത് കിട്ടാനിരിക്കുന്ന ഈ ഒരു കാര്യം ഒരുപക്ഷെ ആ ഒരു ഫൈനാൻഷ്യലി ബുദ്ധിമുട്ടിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ അതുപോലെ തന്നെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആ ഒരു ഓപ്പർച്യൂണിറ്റിയിലോട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഈ ഫൈനാൻഷ്യലി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്ലിയർ ആയിട്ട് വരുന്നതാണ്. അതുപോലെ നിങ്ങൾ ഈ ഒരു കാര്യത്തിനാകാം കുറേയേറെ നിങ്ങൾ റെസ്റ്റ് ഇല്ലാതെ ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ആ ഒരു കാര്യം ക്ലിയർ ആവാനായിട്ടുള്ളൊരു സമയമായിട്ടുണ്ട്. നിങ്ങൾ ശ്രമിക്കുക. കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് വളരെ ഒന്നും കൂടി ഒന്ന് എന്താ പറയുക വീണ്ടും ഒന്ന് സ്ട്രോങ് ആയി ഒരു ആ ഫ്രഷ്നെസ്സോട് കൂടി ഒന്നും കൂടി വരാനായിട്ടുള്ളൊരു സമയമായിട്ടുണ്ട്. നിങ്ങളതിന് ശ്രമിക്കാനായിട്ടാണ് ഏഞ്ചൽസ് പ്രസൻറ്റ് ടൈമിൽ കാണിക്കുന്നത്. ഓക്കെ, ഒരു എന്താ പറയുക ഒരു ആക്ഷൻ കൂടി എടുക്കണം. നിങ്ങളാണിവിടെ ആക്ഷൻ എടുക്കാനുള്ളത്. കാരണം എർത്ത് വെളിയിലെ വേൾഡ് വളരെ വൈഡാണ്, ഓപ്പണാണ്. നിങ്ങളുടെ വ്യൂ കുറച്ചുകൂടി വലുതാക്കുക, അതാണ് കാണിക്കുന്നത്. നിങ്ങൾ ആ ചെറിയ സ്ഥലത്ത് നിന്ന് അവിടെ തന്നെ ഒതുങ്ങാനായിട്ട് ശ്രമിക്കുകയാണ്. But world is wide. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി അതിലോട്ട് ഇറങ്ങി ചെന്ന് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനായിട്ടും മനസ്സിലാക്കാനായിട്ടും, ഇപ്പോൾ ജോലിയുടെ കാര്യമായാലും എന്ത് കാര്യമായാലും നിങ്ങൾക്ക് അവസരങ്ങൾ കിട്ടുന്നതാണ്. ആ അവസരങ്ങൾ യൂസ് ചെയ്യാനായിട്ടാണ് കാണിക്കുന്നത്. അതുകൂടാതെ നിങ്ങൾ കുറേ റെസ്റ്റ് ഇല്ലാതെ റെസ്റ്റ്ലെസ് ആയിട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി കുറേ ശ്രമിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിപ്പെടുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും അത് യൂട്ടിലൈസ് ചെയ്യാനായിട്ടാണ് ഏഞ്ചൽസ് പ്രസൻറ്റ് ടൈമിൽ കാണിക്കുന്നത്. Okay, thank you, thank you angels, thank you. അപ്പോൾ നമുക്ക് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആ ഒരു കാര്യത്തിന്, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിങ്ങനെ പകച്ചു നിൽക്കുകയാണ്, മുന്നോട്ട് പോകണോ പോണ്ടയോ, അല്ലെങ്കിൽ പോയാൽ ബുദ്ധിമുട്ടാകുമോ, ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഈ പ്രസൻറ്റ് ടൈമിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് ചാൻസ് കിട്ടുന്നുണ്ട്, പക്ഷെ നിങ്ങളത് വേണോ വേണ്ടയോ എന്ന് പകച്ചു നിൽക്കുകയാണ്. അപ്പോൾ അതിൽ ആക്ഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് എന്താണ് ഏഞ്ചൽസ് ആ ആക്ഷന് വേണ്ടിയിട്ട് എന്താണ് ഇവിടെ നിങ്ങൾക്ക് എന്താണ് ആക്ഷൻ എടുക്കാനുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ കഴിയുകയെന്ന് നോക്കാം. എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ ഈ ഒരു കാര്യത്തിനെന്ന് നോക്കാം. അതേ, പകച്ചു നിൽക്കേണ്ട കാര്യമില്ല. അവിടെ ഒരു പീസ്ഫുൾ റെസൊല്യൂഷൻ ആണ് വന്നെത്തുന്നത് എന്നാണ് കാണിക്കുന്നത്. അത് മുന്നോട്ട് പോയിക്കൊള്ളുക.
ഇംപ്രൂവിങ് ഹെൽത്ത് ആണ്. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് അല്ലെങ്കിൽ മാനസികമായിട്ട് പ്രയാസം, ഈ ഒരു കാര്യം സംഭവിക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ അതെല്ലാം മാറി അവിടെ ഒരു പോസിറ്റിവിറ്റി ആണ് കാണിക്കുന്നത്. കാർഡ്സ് വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് ആണ്. അതുപോലെ നിങ്ങൾ ട്രസ്റ്റ് വെക്കുക. ട്രസ്റ്റ് ഇഷ്യൂസ് തീർച്ചയായിട്ടും നിങ്ങൾക്കില്ലാതിരിക്കാം. ആ ഒരു ട്രസ്റ്റ് നിങ്ങൾക്ക് പോയിട്ടുള്ള ഒരു ട്രസ്റ്റ് വയ്ക്കുക എന്ന് കൂടി ഏഞ്ചൽസ് പറയുന്നുണ്ട്. വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ടാണ് ഏഞ്ചൽസ് ഈ ഒരു സമയം പറയുന്നത്. ഓക്കെ, വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ടാണ് പറയുന്നത്. അതുപോലെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതെന്താണ് ചോദ്യമെന്ന് മനസ്സിലാവർത്തിച്ച് പറയുക. ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് മറുപടി തരുന്നതെന്ന് നോക്കുക കേട്ടോ. ഓക്കെ, ത്രീ കാർഡ്സ് എസ് കാർഡാണ് വന്നിട്ടുള്ളത്. ഒരു ബെറ്റർ ഓപ്ഷൻ ഉണ്ട്, എസ് ആന്ന് പറയുന്നിട്ടുണ്ട്. എസ് കാർഡാണ് വന്നിട്ടുള്ളത്. യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വന്നിട്ടുള്ള കാർഡ് എസ് കാർഡാണ്. ഓക്കെ, ഒരു എസ് കാർഡാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി എന്താണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പാർട്ട്ണറുടെ ഫീലിങ്സ് പ്രസൻറ്റ് ടൈമിൽ എന്താണ് പാർട്ട്ണറുടെ ഒരു ഫീലിങ്സ് എന്ന് നമുക്ക് പ്രസൻറ്റ് ടൈമിൽ പാർട്ട്ണറുടെ ഒരു ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. ആളെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്ന മെസ്സേജ്, എന്താണ് നിങ്ങളെ പറ്റി ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. First card. Okay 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 I am ascending, ഞാൻ ഉയരുകയാണ്. അതായത് എനർജി, അദ്ദേഹത്തിൻ്റെ എനർജി നന്നായിട്ട് ഉയർന്നു വരികയാണ്. താങ്കളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാകാം, അല്ലെങ്കിൽ ആള് പോസിറ്റീവായിട്ടിരിക്കുകയാണ്, പോസിറ്റീവായിട്ട് നന്നായിട്ട് ഉയർന്നു വരികയാണ്, ആളിൻ്റെ എനർജി ഹൈ ആവുകയാണ്. I regret my behaviour, ഞാൻ എൻ്റെ അങ്ങനെ തെറ്റായി നിന്നോട് അങ്ങനെ പെരുമാറിയതിൽ എനിക്കൊരുപാട് റിഗ്രഷൻ ഉണ്ട്, വളരെ ദുഃഖിതനാണ് എന്നാണ് കാണിക്കുന്നത് ആള്. I still care about you, ഞാൻ ഇപ്പോഴും നിന്നെ കെയർ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും നീ എങ്ങനെയാണ് സുഖമായിരിക്കുന്നോ എന്നൊക്കെ അന്വേഷിക്കാനായിട്ട് അല്ലെങ്കിൽ കാണാനായിട്ട് അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം. ഓക്കെ, അതാണ് I still care about you. Okay, അതാണ് ഇപ്പോൾ പ്രസൻറ്റ് ടൈമിൽ ഏഞ്ചൽസ് ആളിൻ്റെ ഫീലിങ്സിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നലെ ഹോ ഓപ്പൺ ഓപ്പണോ പ്രെയർ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഡിവൈനോട് നമ്മൾ ഫർഗീവ്നെസ് മെഡിറ്റേഷൻ ചെയ്യുന്നത് പോലെ നമുക്ക് ഹോ ഓപ്പൺ ഓപ്പണോ വെച്ച് ചെയ്യാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. Dear divine, I am sorry, please forgive me, I thank you, I love you. അപ്പോൾ എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക. എന്താണ് നിങ്ങൾക്ക് ലൈഫിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടാനായിട്ട് നോക്കുക, കമൻറ്റ് ഇട്ട് പറയാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും അത് ക്ലിയർ ആകും. അത് ഹീലിംഗ് ആണ്. അതുപോലെ ട്രസ്റ്റ് വയ്ക്കുക, ഒരു വിശ്വാസത്തോടു കൂടി ആ ഒരു കാര്യം ചെയ്യുക. ഓക്കെ, ഒത്തിരി കാര്യങ്ങളിൽ സക്സസ് ഉണ്ടാകും ലൈഫിൽ. Okay, thank you, thank you angels, thank you so much, thank you everybody. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. Thank you.